വെളിപാട് ഇരുപത്തൊന്നാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. പുതിയ ആകാശം പുതിയ ഭൂമി. ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും ഞാൻ കണ്ടു. ആദ്യത്തെ ആകാശവും ആദ്യത്തെ ഭൂമിയും കടന്നുപോയി, കടലും അപ്രത്യക്ഷമായി. വിശുദ്ധ നഗരമായ പുതിയ ജെറുസലേം ഭർത്താവിനായി അണിഞ്ഞൊരുങ്ങിയ മണവാട്ടിയെ പോലെ സ്വർഗത്തിൽ നിന്ന് ദൈവസന്നിധിയിൽ നിന്ന് ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടു. സിംഹാസനത്തിൽ നിന്നു വലിയൊരു സ്വരം ഞാൻ കേട്ടു, ഇതാ ദൈവത്തിൻ്റെ കൂടാരം മനുഷ്യരോടുകൂടെ, അവിടുന്ന് അവരോടൊത്ത് വസിക്കും, അവർ അവിടത്തെ ജനമായിരിക്കും, അവിടുന്ന് അവരോടുകൂടെ ആയിരിക്കുകയും ചെയ്യും. അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്ന് കണ്ണീർ തുടച്ചു നീക്കും. ഇനി മരണമുണ്ടായിരിക്കുകയില്ല, ഇനിമേൽ ദുഃഖമോ മുറവിളിയോ വേദനയോ ഉണ്ടാവുകയില്ല, പഴയതെല്ലാം കടന്നുപോയി. സിംഹാസനത്തിലിരിക്കുന്നവൻ പറഞ്ഞു, ഇതാ സകലവും ഞാൻ നവീകരിക്കുന്നു. അവൻ വീണ്ടും പറഞ്ഞു, എഴുതുക, ഈ വചനങ്ങൾ വിശ്വാസയോഗ്യവും സത്യവുമാണ്. പിന്നെ അവൻ എന്നോട് പറഞ്ഞു, സംഭവിച്ചു കഴിഞ്ഞു. ഞാൻ അൽഫായും ഒമേഗയുമാണ്, ആദിയും അന്തവും. ദാഹിക്കുന്നവന് ജീവജലത്തിൻ്റെ ഉറവയിൽ നിന്ന് സൗജന്യമായി ഞാൻ കൊടുക്കും. വിജയം വരിക്കുന്നവന് ഇവയെല്ലാം അവകാശമായി ലഭിക്കും. ഞാൻ അവനെ ദൈവവും അവൻ എനിക്ക് മകനുമായിരിക്കും. എന്നാൽ ഭീരുക്കൾ, അവിശ്വാസികൾ, ദുർമാർഗികൾ, കൊലപാതകികൾ, വ്യഭിചാരികൾ, മന്ത്രവാദികൾ, വിഗ്രഹാരാധകർ, കാപട്യക്കാർ എന്നിവരുടെ ഓഹരി തീയും ഗന്ധകവും എരിയുന്ന തടാകമായിരിക്കും. ഇതാ ഇതാണ് രണ്ടാമത്തെ മരണം. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ഒരു അനുഭവ സാക്ഷ്യം ഞാനിവിടെ പറയുന്നു. വർഷങ്ങൾക്ക് മുൻപ്, അതായത് കൊറോണ കൊറോണയെ ഉണ്ടാകുന്നതിനേക്കാളും മുൻപ് അഞ്ച് കൊല്ലത്തോളം ശനിയാഴ്ച ദിവസങ്ങളിൽ ഞാനും എൻ്റെ ഭർത്താവും ലൂർദ് പള്ളിയിലാണ് ഏഴരയുടെ കുർബാനയ്ക്ക് പോകുക. ഈ ശനിയാഴ്ച ദിവസങ്ങളിൽ ദിവ്യകാരുണ്യം അടിപ്പള്ളിയിലേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുപോകും.
അൾത്താര കുട്ടികളും പിന്നെ ആർക്കാണ് പള്ളിയകത്തുള്ളവരോ ചിലവരൊക്കെ വരാറ് പോവാറുണ്ട്. ഞാൻ ഈ അഞ്ച് കൊറോണക്കാലം മുന്നുള്ള അഞ്ച് കൊല്ലം ശനിയാഴ്ച പോകുമ്പോൾ ദിവ്യകാരുണ്യം കൊണ്ടുവരുമ്പോൾ ഞാൻ വേഗം അടിപ്പള്ളിയുടെ അവിടേക്ക് പോണോടത്ത് എത്തും. അച്ഛൻ എത്തി താഴേക്ക് നടക്കുമ്പോൾ ലോക കാപ്പയ്ക്കൊക്കെ ഭയങ്കര ഇറക്കമാണ്. അപ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ ഞാൻ ആ ലോകയുടെ അടിഭാഗം പിടിച്ചു താഴ്ത്തിക്ക് ഇറങ്ങ ഇറങ്ങുമ്പോൾ താഴെ എത്തുമ്പോൾ കൈ വിടും. അങ്ങനെ അങ്ങനെ ഒരു ചിലപ്പോൾ അൾത്താര കുട്ടികൾ അപൂർവം ചിലപ്പോൾ ഞാനവിടെ ഉണ്ടെങ്കിൽ അൾത്താര കുട്ടികൾ ചിലപ്പോൾ പിടിക്കാറില്ല. വേറെ വലിയപ്പന്മാർ ഉണ്ടാവാറുണ്ട്, അവരും പിടിക്കണ കണ്ടിട്ടില്ല. ഞാൻ പിടിച്ചോട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുന്ന പോലെ ഉള്ള ഓരോ കാര്യങ്ങൾ. അങ്ങനെ ഒരു ദിവസം രാത്രി, വെള്ളിയാഴ്ച രാത്രി ഞാൻ സ്വപ്നം കാണുകയാണ്. രാത്രി ഞാൻ കാണുകയാണ്, ലൈവായിട്ട് കാണുന്ന പോലെ ഒരു നീല സാരി, എൻ്റെ മൂന്നാമത്തെ പേരക്കുട്ടി വേ ഒന്നോ രണ്ടോ വയസ്സുണ്ടാവും, ഒന്നോ രണ്ടോ വയസ്സ്, മൂന്നാമത്തെ എൻ്റെ മകളുടെ കുട്ടി. ആ കുട്ടി എൻ്റെ ആ കുട്ടീനെ എടുത്തിട്ടാണ് ഞാൻ ഈ ഒരു കയ്യിൽ ആ കുട്ടീനെ അങ്ങനെ പിടിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ താഴ്ത്തിക്ക് ഇറങ്ങുമ്പോൾ അച്ഛന്മാരുടെ അച്ഛൻ്റെ ദിവ്യ ദിവ്യകാരുണ്യം വഹിച്ചു കൊണ്ട് പോകുന്ന അച്ഛൻ്റെ ലോഹം ഇങ്ങനെ പൊന്തിച്ച് പിടിക്കണം, തടയാതിരിക്കാൻ പൊന്തിച്ച് പിടിക്കുന്നത്. അതാണ് ഞാൻ രാ തലേദിവസം രാത്രി കണ്ടത്. അപ്പോൾ പിന്നെ ഞാൻ ഈശോ, ഈ കൊച്ചിനെയും പിടിച്ച് ഞാൻ എങ്ങനെ പിടിക്കാനാ, എൻ്റെ കർത്താവേ ഇതെന്താ എന്നെ ഇങ്ങനെ കാണിച്ചേ. അങ്ങനെ ഞാൻ ആ കണ്ട വഴിക്ക് തന്നെ രാത്രി ഞാൻ മനസ്സിലിങ്ങനെ വിചാരിച്ചു. പിന്നെ ഞാൻ ഉറങ്ങിപ്പോയി. പിന്നെ ഞാൻ നേരം ഒന്നും ഓർക്കുന്നില്ല. പക്ഷേ ഈ കുട്ടി എൻ്റെ കൂടെ വരാറില്ല വരാറില്ല ഞങ്ങളുടെ കൂടെ. അപൂർവം വല്ലപ്പോഴൊക്കെയാണ് വരാറ്, ഉറങ്ങായിരിക്കും. പക്ഷേ അന്ന് ആ അന്ന് ആ കൊച്ച് ഞങ്ങൾ ഇറങ്ങണ നേരത്ത് ഓടി വന്നിട്ട് ഞാനുണ്ട് അപ്പാപ്പ മാമ എന്ന് പറഞ്ഞിട്ട് ഇട്ട ഉടുപ്പ് തരക്കേടില്ല. അപ്പം അതന്നെ ഇട്ടിട്ട് മരിയോട് മോളോട് വിവരം പറഞ്ഞ് കൊച്ചിനെയും കൊണ്ട് പോയി. അത് കഴിഞ്ഞ് അവിടെ ഈ കുർബാനയും നോവേനയെല്ലാം കഴിഞ്ഞ് ദിവ്യകാരുണ്യം താഴത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ഞാൻ വേഗം ആൾത്താരമെന്ന് അച്ഛൻ പുറപ്പെടും, ആൾത്താര കുട്ടികളും പുറപ്പെടുമ്പോൾ തന്നെ ഞാൻ വേഗം ഈ കൊച്ചിനെയും കൊണ്ട് അങ്ങോട്ട് പോയി. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ആരെങ്കിലും പിടി ആരെങ്കിലും വലിയപ്പന്മാരോ ആൾത്താര കുട്ടികളെ പിടിച്ചോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ ഇത്തിരി പതുക്കെയായി. എന്തായാലും എൻ്റെ കയ്യിൽ കുട്ടിയല്ലേ, ഞാൻ വീണാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ നിന്നത്. ആരും ആരും പിടിക്കുന്നില്ല. അപ്പോൾ എനിക്ക് ആകെ വിഷമം തോന്നി. ചവിട്ട് സ്റ്റെപ്പും ഇങ്ങനെ കാപ്പ ഇങ്ങനെ ഇങ്ങനെ ഇതാക്കിയിട്ട് പോവാണ്. വേഗം കുട്ടീനെ എടുത്ത കൈ, ഈ ഇടത്തെ കയ്യിൽ കുട്ടി, വലതേ കയ്യിൽ ലോഹയുടെ താഴെ കാപ്പയുടെ താഴെയും പിടിച്ച് ഇറങ്ങി. ആരും പിടിച്ചില്ല. പക്ഷെ പിടിച്ചു കഴിഞ്ഞാൽ അവിടെ എത്തിയപ്പോഴാണ് ഞാൻ നോക്കിയപ്പോൾ ഞാൻ നോക്കി താഴെ എത്തി കൈയെടുത്തപ്പോഴാണ് എൻ്റെ സാരി, തലേദിവസം കണ്ട സാരി, നീല സാരി, കൊച്ച് വെള്ള ഉടുപ്പ്. എനിക്കാകെ ഭയങ്കര അതിശയം തോന്നി. ഓരോ കാര്യങ്ങളും നമ്മൾ നമ്മൾ വിശ്വസിക്കുന്ന പ്രാർത്ഥിക്കുന്ന മാതാവിനോടായാലും വളരെയധികം നൊവേനയ്ക്കെടുത്ത് പ്രാർത്ഥിക്കുന്ന, അതാകുമ്പം നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം വേണം, എങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോകേണ്ടതെന്ന് പിന്നെ അറിയിക്കുക ഈശോയും മാതാവൊക്കെയാകും നമ്മളോട് ഇന്ന കാര്യങ്ങൾ. പക്ഷെ അന്ന് അപ്പം ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ ആലോചിച്ചത് എൻ്റെ മരിച്ച് പട്ടം കിട്ടുന്നതിനേക്കാളും മുന്നേ മരിച്ചു പോയ അങ്കിളിനെയാണ്. എന്താ അത് അങ്കിളെ കൊച്ചിനെ എടുത്തിട്ട് ഞാൻ വീണാൽ അങ്കിൾ എന്തിനാ എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കണേ? എൻ്റെ മരിച്ചുപോയ മരിച്ചു പട്ടം കിട്ടണമെന്നതിനാലും തൊട്ട് മുന്നേ മരിച്ചുപോയ എൻ്റെ അങ്കിളിനെയാണ്, മുപ്പത്തിമൂന്ന് വയസ്സിൽ മരിച്ചുപോയ എൻ്റെ അമ്മയുടെ ആങ്ങളയോടാണ് ഞാൻ ചോദിച്ചത് രാത്രി. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. പക്ഷെ ഞാൻ രാത്രി ചോദിച്ചത് അങ്കിളിനോട്, എന്തിനാ അങ്കിളെ ഈ കൊച്ചിനെ പിടിച്ചിട്ട് എന്നോട് അടിപ്പള്ളിയിലേക്ക് പോകാൻ പറയണേ, ലോകാര താഴെ കാപ്പയുടെ താഴെ പിടിച്ചുകൊണ്ട് താഴത്തേക്ക് പോകാനായിട്ട് എന്തിനാ അങ്കിളെ, ഞാൻ വീഴില്ലേ എന്ന് ഞാനിങ്ങനെ ചോദിച്ച്. പിന്നെ ഞാൻ കൊന്തത്തിച്ച് കിടന്നുറങ്ങി. നേരം വെളുത്തപ്പോൾ ഞാൻ എടുത്ത സാരി, ഞാനത് ഉടുക്കണം എന്ന് വിചാരിച്ചിട്ടല്ല, അവിടെ സ്റ്റാൻഡുമ്പോൾ കിടക്കണ സാരി, കുട്ടി രാത്രി ഇട്ട് ഉടുപ്പിട്ടിട്ട് തന്നെയാണ് വന്നത്. അതൊരു വെള്ള ഉടുപ്പായിരുന്നു. രാത്രി കണ്ട അതേ ഉടുപ്പ്, അതേ സാരി, അതേ പോസ്, ഇടതേ കയ്യിൽ കുട്ടീനെ അങ്ങനെ പിടിച്ചിട്ട് അച്ഛൻ്റെ ലോകം ഇങ്ങനെ പിടിച്ച് പിടിച്ച് താഴേക്ക് പോയത്. എല്ലാം തലേദിവസം ലൈവായി കണ്ട പോലെയുള്ള കാര്യങ്ങൾ. പക്ഷേ ഇന്നെനിക്ക് പല കാര്യങ്ങളും ഓരോന്ന് എന്നെ കൊണ്ട് എന്നെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുക, ചെയ്യിപ്പിക്കുക, അങ്ങനത്തെയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ മാതാവിനെയും പിതാവായ ദൈവത്തിനെയും എൻ്റെ അങ്കിളിനെയും എല്ലാം കൂടി മൂന്ന് പേരെയും ഞാൻ ഓർക്കും. ഇവരിലാരാണ് എന്നെ കൊണ്ട് ചില കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നത്? അത് അങ്ങനെയെല്ലാം എനിക്ക് തോന്നിപ്പോകാറുണ്ട്.
കുറച്ച് കാലം മുന്നേ ഈ മൂന്ന് പേരും കൂടി കണക്റ്റഡായിട്ട് എൻ്റെ അങ്കിളും മാതാവും പിതാവായ ദൈവവും ഈ മൂന്ന് പേരും കൂടി കണക്റ്റഡായിട്ട് എന്നെക്കൊണ്ട് സംസാരിപ്പിക്കുന്നു, എന്നെക്കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കുന്നു. അങ്ങനെയെല്ലാം എനിക്ക് കുറച്ച് കാലമായിട്ട് തോന്നി തുടങ്ങി. അതുപോലെ തന്നെ അനുഭവങ്ങൾ കുറേ ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങനെ ഓരോന്ന് പറയാം, എൻ്റെ ഉണ്ടായിട്ടുള്ള ഓരോ അനുഭവങ്ങൾ. അതുപോലെ ഞാൻ രാത്രി ഉറങ്ങുമ്പോൾ പല പ്രാവശ്യം ഞാൻ എൻ്റെ അങ്കിൾ എന്നെ വിളിക്കുന്നതായിട്ട് എനിക്കിത് കേട്ടിട്ട് ശബ്ദം കേട്ടിട്ടുണ്ട്, ഓമനെ ഓമനെ എന്ന് പറഞ്ഞിട്ട്. ഇടയ്ക്ക് വിളിച്ചിട്ട് ഞാൻ കണ്ണു തുറന്ന് ഇത് അങ്കിളാണോ? ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് ഞാൻ അഞ്ച് വയസ്സാണ് അങ്കിള് മരിക്കുമ്പോൾ ഉണ്ടായിരുന്നത്. അഞ്ച് വയസ്സിൽ തന്നെ മരിക്കണേക്കാളും മുന്നേ ഉറക്കി കിടത്തിയിട്ടുണ്ടെന്ന് എൻ്റെ അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്ക് ആ അങ്കിളിൻ്റെ സ്വരമൊന്നും എനിക്കത്ര ഓർമ്മയില്ല. പക്ഷെ ഞാൻ കേട്ടിട്ടുള്ള സ്വരമല്ല എൻ്റെ ആങ്ങളമാരുടെയോ എൻ്റെ അമ്മയുടെയോ എൻ്റെ ഭർത്താവിൻ്റെയോ എൻ്റെ മക്കളുടെയോ. മക്കൾ പിന്നെ ഓമനാന്ന് വിളിക്കില്ലല്ലോ. പക്ഷേ ഒരു വേറൊരു സ്വരമാണ് എന്നെ ഇടയ്ക്ക് വിളിക്കുക, ഓമനെ എന്ന് പറഞ്ഞിട്ട്. അതും ഞാൻ അനവധി പ്രാവശ്യം കേട്ടിട്ടുണ്ട്. അതെൻ്റെ അങ്കിളിൻ്റെ സ്വരമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദിവ്യകാരുണ്യനാഥ നിൻ ദിവ്യപ്രകാശം തൂകണമേ എൻ ജീവിതത്തിൽ. ആ ദിവ്യപ്രകാശത്താൽ എന്നാത്മനയനങ്ങൾ തുറന്നിടണേ, നിന്റെ മുഖം ദർശിക്കാൻ. ദിവ്യനാ ദിവ്യകാരുണ്യനാഥ നിൻ ദിവ്യപ്രകാശം. കുർബാനയിൽ ജീവൻ ചൊരിഞ്ഞു, കുർബാനയിൽ നാം ഒന്നായി ചേരാൻ ജീവന്റെ സമൃദ്ധി എനിക്കു നൽകി നിത്യജീവനിലേക്കെന്നെ നയിക്കാൻ. ദിവ്യകാരുണ്യ നാഥ നിൻ ദിവ്യപ്രകാശം. ദൈവത്തോടൊപ്പം ആയിരുന്നവൻ ദാസന്റെ രൂപം ധരിച്ചു നമ്മോടൊപ്പം ആയിരിക്കുവാൻ അപ്പമായി ഭൂമിയിലിറങ്ങി വന്നു. ദിവ്യകാരുണ്യനാഥ നിൻ ദിവ്യപ്രകാശം, നിൻ ദിവ്യപ്രകാശം തൂകണമേ എൻ ജീവിതത്തിൽ. ആ ദിവ്യ പ്രകാശത്ത എന്നാത്മനയനങ്ങൾ തുറന്നിടണേ, നിൻമുഖം ദർശിക്കാൻ. ദിവ്യകാരുണ്യ നാഥ നിൻ ദിവ്യപ്രകാശം, നിൻ ദിവ്യപ്രകാശം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Good night.